എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vinoidukkivlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം ഈ വെള്ളയാങ്കുടിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന ഇരട്ടയാറ് ഇങ്ങോട്ടൊക്കെ വരുന്നൊരു വഴിയുണ്ട്. ഇരട്ടയാറ് വാഴവര ആ ഭാഗത്തേക്കൊക്കെ വരുന്നൊരു വഴിയുണ്ട് കേട്ടോ. ആ വഴിക്ക് അങ്ങനെ പോയി നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വഴി അങ്ങോട്ടാണ് പോയി കയറുന്നത്. അപ്പോൾ നമുക്ക് സോളാറിൻ്റെ ഇൻവെർട്ടറിൻ്റെയൊക്കെ പരിപാടിയുണ്ട്. ഞാൻ മിക്കവാറും വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് on grid, off grid, solar water purifier, filter, പിന്നെ lithium battery, inverter, acid battery, acid ബാറ്ററിയുടെ ഇൻവെർട്ടർ, ലിഥിയം ബാറ്ററിയുണ്ട്. പിന്നെ സോളാർ ഓൺ ഗ്രിഡിന് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി എഴുപത്തെണ്ണായിരം രൂപ ഉണ്ട് കേട്ടോ. മൂന്ന് കിലോ വാട്ട്, അഞ്ച് കിലോ വാട്ടൊക്കെയാണേ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വിളിക്കുക. ഞാൻ ഫോൺ നമ്പറൊക്കെ എപ്പോഴും പറയുന്ന പോലെ ഞാൻ കൊടുത്തേക്കാം. എന്നാലേ നമ്മുടെ ബയോയിലുണ്ട്, ഞാൻ എഴുതാൻ മറന്നുപോയെങ്കിൽ. അപ്പം നമുക്ക് ഭംഗിയുള്ള ഈ ഗ്രാമക്കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. ആ കാണുന്നതാണ് കേട്ടോ ഇരട്ടയാറ് പള്ളിയെ. നമുക്കിതിനിടയിൽ കൂടെ ഇങ്ങനെ സൂം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ കാണാം. ഇടുക്കിയിലെ അടിപൊളി ഗ്രാമക്കാഴ്ചകൾ, കൃഷിപ്രദേശങ്ങൾ ഒക്കെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഇവിടെ കാപ്പി, കൊടി, ജാതി, തെങ്ങ്, ഏലം, എല്ലാത്തരം കൃഷികളുമുണ്ട്. നമ്മളിപ്പോൾ വെള്ളയാങ്കുടിയിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയായത് കേട്ടോ. ഈ വഴിക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു റോഡ്. അത്ര ബെറ്റർ അല്ലെന്നേ ഉള്ളൂ, കുറച്ചൊക്കെ പൊളിഞ്ഞൊക്കെ ഇടയ്ക്ക് കിടക്കുന്നത്. പിന്നെ ഒരു ഗ്രാമപാത, ഇതിങ്ങനെയൊക്കെ തന്നെ കിടക്കുള്ളൂ. ചില സ്ഥലങ്ങളൊക്കെ നന്നായി കിടക്കും. പക്ഷെ നല്ല അടിപൊളി കൃഷിയിടങ്ങളാണ് കേട്ടോ നമ്മളീ പോകുന്ന വഴിക്ക്. കണ്ടോ, എല്ലാത്തരം കൃഷികളും ഉണ്ട് ഇവിടെ. അതാണ് വലിയൊരു ആസ്തിയുള്ള ആൾക്കാരൊന്നുമല്ല, ഒരു മീഡിയം കർഷകരൊക്കെയാണ് ഈ വഴിക്ക് താമസിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ചെല്ലുന്ന നാങ്കുതൊട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ഇട സൈഡിൽ കംപ്ലീറ്റ് ഏലമാണ് കേട്ടോ. അതാണ് മറച്ചു കെട്ടിയേക്കുന്നത്. നാങ്കുതൊട്ടി എന്ന് പറഞ്ഞൊരു കൊച്ചു ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ നല്ല മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട്. അതുകൊണ്ടോ ആ പള്ളിയുടെ ഈ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് നേരെ പോയാൽ വാഴവരയ്ക്കെല്ലാം. പിന്നെ നമ്മൾ വന്നൊരു വഴി ഇത് വെള്ളയാങ്കുടി കട്ടപ്പന. നമ്മൾ വെള്ളയാങ്കുടി ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വന്നേ. നല്ല രസമല്ലേ ഈ ഒരു പള്ളി ഈ പരിസരമൊക്കെ കൂടെ കാണാനായിട്ട്. ഞാൻ ഭംഗിയെന്നും പറയുന്നുണ്ട്, രസമെന്നും പറയുന്നുണ്ടല്ലേ. ഇവിടെ ആ ഒരു പഴയ മോഡലിലുള്ളൊരു ഓടിട്ട കെട്ടിടം കണ്ടോ, തട്ടിയൊക്കെ ഇട്ടിട്ടുള്ള കടകളൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള റേഷൻ കടയൊക്കെ ഉണ്ട്. നേരെ മുന്നോട്ട് പോയാൽ നമുക്ക് ഇരട്ടയാറ് ഭാഗത്തേക്കല്ല, തുളസിപ്പാറ, ഇരട്ടയാറ്. നാങ്കുതൊട്ടിന്ന് നമുക്ക് തുളസിപ്പാറ വരെ പോയിട്ട് വരാം കേട്ടോ. അവിടെ നല്ല മനോഹരമായൊരു അമ്പലമൊക്കെ ഉണ്ട്. നമ്മുടെ കഴിഞ്ഞ നേരത്തെയുള്ള കുറേ വീഡിയോയിലൊക്കെ ഉള്ളതാ, എങ്കിലും ഇപ്പൊ കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ആയിരിക്കും. നല്ല പച്ചപ്പിനിടയ്ക്കൊക്കെ ആയിട്ട് കേട്ടോ. ഇവരുടെ പൂച്ചെടികളൊക്കെ നിൽക്കുന്ന നോക്കി പച്ചപ്പിനിടയ്ക്കൂടെ.
കുറച്ച് ദൂരം അങ്ങ് കഴിയുമ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എത്തും കേട്ടോ നമ്മൾ. ഇവിടെ ഒന്നും റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. മനോഹരമായ വീടുകളൊക്കെ ഉണ്ട് വഴി സൈഡിലിങ്ങനെ. തുളസിപ്പാറ ഗുരുമന്ദിരം, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു അമ്പലവും കാണാം കേട്ടോ. നാലും അമ്പലമൊക്കെ അവിടെ നിൽക്കുന്ന നോക്കി നല്ല ഭംഗിയിലാണ് കാണാൻ. പുറകിലൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒരു ചെറിയ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടുള്ള യാത്ര തുടങ്ങാവേ. ഇവിടെ രണ്ട് കടകളുണ്ട്. വലത് സൈഡിലൊരു ചായക്കടയുണ്ട്, ഇടത് സൈഡിലൊരു പലചരക്കടയുണ്ട്. ആ കടയിൽ കയറി ഞാൻ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. കടയുടെ വീഡിയോസ് ഇടാത്ത എന്നാന്ന് വെച്ചാൽ അവിടെ ഒരു ചേച്ചി മാത്രമേ ഉള്ളേ. അപ്പോൾ അതങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. രാവിലെ അല്ല, ഇച്ചിരി കൂടെ വൈകുന്നേരമായിട്ട് വരുവാണെങ്കിൽ ആ കടയിലെ ചേട്ടൻ അവിടെ ഉണ്ടാവും, അപ്പോൾ നമുക്ക് എടുക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാത്തതുകൊണ്ട് അതേ ഞാൻ എടുത്തുള്ളൂ. അപ്പുറത്ത് നാലുമുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ടേ, നമ്മൾ അങ്ങോട്ട് പോവുക. പോയെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ നല്ല ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിലും ഇപ്പോഴും വലിയ കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ച് നീലാകാശമൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ ഭയങ്കര മഴക്കാറായിരുന്നു, പക്ഷേ എന്നാ ഇപ്പോൾ ഭയങ്കര തണുപ്പാണേ. ഇപ്പോൾ ചോദിച്ചേട്ടാ എന്നാണ്ട് വിശേഷമൊക്കെ?
പിന്നെ ഇരിക്കുന്ന വിശേഷം പറഞ്ഞേക്കാറുള്ള കച്ചവടമൊക്കെ വളരെ കുറവ്.
ആ ഇത്ര സാധനമൊക്കെ മേടിച്ചിട്ട് കച്ചവടം കുറവാണോ?
എന്താണെന്ന് സാ സാധനങ്ങളെല്ലാം ഉണ്ട്, ആൾക്കാർ വരുന്നില്ല.
ആ
ആൾക്കാർ ഇതിലേ പോകുന്നറിയില്ല. ഒന്ന്, ഇവിടെ കാർഷിക മേഖലയിൽ ഇപ്പം പണിക്കാരെല്ലാം ഹിന്ദിക്കാരല്ലേ, അതുകൊണ്ട് അവർക്ക് വല്ല ചാക്രിയോ അതും ഇതൊക്കെ മതി.
ആ ആ
കപ്പയുടെ കച്ചവടം നിന്ന് പോയി, ഉണക്ക മത്സ്യത്തിൻ്റെ കച്ചവടം നിന്ന് പോയി.
ആ ആ
പലചരക്കും മറ്റു കാര്യങ്ങൾ പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ആവശ്യമുണ്ടല്ലോ, അതൊന്നുമില്ല.
ആ
പിന്നെ മിക്കവാറും കുടുംബങ്ങളിലെല്ലാം മക്കൾ വെളിയിലേക്ക് പോയില്ലേ, അതിൻ്റെ പേരിൽ അതും വലിയൊരു വിഷയമായി മാറി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ അത് പോയി. ഇവിടുത്തെ ആൾക്കാരെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുക. ആ
അങ്ങനെ വരുമ്പം ചെറുകിട വ്യാപാര രംഗമെല്ലാം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു.
ആ അങ്ങനെ പോകുന്നു.
അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
മുട്ട കൊണ്ട് വന്നവരാണ് ഇവർ. ഇവരാണ് മുട്ടക്കച്ചവടക്കാർ. ഇവിടുത്തെ നാട്ടുകാരൊക്കെയാണ് ഇവരൊക്കെ. ചേട്ടാ എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല സുഖം. പണി കഴിഞ്ഞ് വന്ന് നിൽക്കുക.
നല്ല സുഖം. എന്നാ മണിക്കാ പോയേ?
നമ്മൾ ഈ കൂലിപ്പണി കിട്ടുന്ന പണിക്കെല്ലാം പോകും.
പേരെന്നാ?
ആ, പേര് രവി.
പേരെന്നാ? രവി. വട്ടം കിട്ടുന്നില്ല. ആ ഇപ്പോൾ വട്ടം കിട്ടി. ആ ഞാൻ ചോദിച്ചാറിൻ്റെ ഒരു പരിചയക്കാരനാണ്. ചെറിയ ഇങ്ങനെ ഗ്രാമക്കാഴ്ചകളും പരിപാടികളും ഒക്കെയാണ്. അങ്ങനെ ഒരു അച്ചായനിയിലെ വരുന്നുണ്ട്. എവിടെ പോവാ? ചുമ്മാ ഇറങ്ങിയാണോ കവലക്കിറങ്ങിയാണോ? ആ ശരി ശരി ശരി. അപ്പുറത്തേക്ക് ചേട്ടന്മാരുടെ പേര് പറഞ്ഞു.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഓരോ ഭാഷണല്ലേ.
അനീഷ് അനീഷ് ആ, നമ്മളെ കൂലിപ്പണിക്ക്.
അനീഷ് എന്നാ പണിയൊക്കെ? കൂലിപ്പണിക്ക്. അപ്പറേ സച്ചു പണിക്കൊക്കെ പോയിട്ട് വന്നാ. ആ ആ ആ ഞാനൊരു ചെറിയ ഗ്രാമക്കാഴ്ചകൾ പരിപാടികളൊക്കെ അങ്ങനെ.
ആണോ?
ആ അപ്പോൾ ജോയിച്ചാട്ടൻ നമ്മുടെ ഒരു ജോയിച്ചാട്ടൻ നമ്മുടെ ഒരു പരിചയക്കാരനാണേ.
എന്നാ പിന്നെ നമുക്ക് ഇതിലെ തന്നെ പോയാൽ കയറുന്നത് എളുപ്പമുണ്ട്. ആണോ?
അപ്പോൾ ജോയിച്ചാട്ടന് ഭയങ്കര പരാതി, ജോയിച്ചാട്ടൻ്റെ കട നമ്മുടെ വീഡിയോയിൽ വരുത്തിയില്ല വരുത്തിയില്ല എന്ന് പറഞ്ഞു.
ആണല്ലേ?
ആ അങ്ങനെ ഇന്നത് ചെയ്തേക്കാന്ന് വിചാരിച്ചു.
ഓ, അതാ തകർന്നേരെ.
അതെ, ഈ നാലുമുക്ക് കവല കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അങ്ങേ മൂലൊക്കെ ഉണ്ട് ഒരു കടയൊക്കെ. പക്ഷെ ഇവിടെ ഇപ്പോൾ റേഷൻ കട ഇതൊന്നും തുറന്നിട്ടില്ല, ഇതെല്ലാം തുറക്കാനാവുന്നുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വരുള്ളൂ. നമ്മൾ ഇച്ചിരി നേരത്തെയാണ് വന്നത്. കടയൊക്കെ തുറന്ന് ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഓളമായിരിക്കും കാണാൻ. പിന്നെ ആ വഴിക്ക് നമുക്ക് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാൽവരി മൗണ്ട്, പിന്നെ മുകളിലൊരു സ്കൂളൊക്കെ ഉണ്ട്. ആ സ്കൂളിൻ്റെ അടുത്തേക്കൊക്കെ പോകാം. ഈ കടയിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബേക്കറി, പച്ചക്കറി, ചിക്കൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഈ ഒരു കട വിട്ടാൽ ഇനിയിപ്പം ഇരട്ടയാറൊക്കെ പോയാലോ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ മേഖലയുള്ള ആൾക്കാർക്കൊക്കെ ഈ കട ഒരു വലിയ പ്രയോജനമാണ്. ഈ നാലുമുക്കിൽ വളരെ മനോഹരമായൊരു അമ്പലമുണ്ട് കേട്ടോ. പക്ഷേ ആ അമ്പലത്തിൻ്റെ അവിടെ എന്ന് വെച്ചാൽ അവർ ആ സൈഡല്ല, ചുറ്റുമതിലാണ്. എങ്കിലും അപ്പുറത്തെ സൈഡിൽ നേരത്തെ നല്ല കാഴ്ച കിട്ടുമായിരുന്നേ. നല്ല മറച്ച് കെട്ടി വെച്ചിരിക്കുക. അതുകൊണ്ട് ഒരു ഇങ്ങനെയുള്ളൊരു കാഴ്ച നമുക്കിവിടെ കിട്ടുന്നുള്ളൂ. പിന്നെ അവിടെ ഒരു കലുങ്കുണ്ട്, അതിൻ്റെ അടിയിൽ നിന്നൊരു ചെറിയ തോടിങ്ങനെ ഒഴുകി ഇതാ ഇതിലേ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, നാലുമുക്കിലെ ഒരു പള്ളിയുണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. രാത്രിയൊക്കെ വരുവാണ് അവിടെ സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ട്, സ്റ്റാറൊക്കെ കത്തുന്ന കാണാം. Nazareth Valley Holy Family Church, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് അവിടെ കേട്ടോ. ഇപ്പൊ കണ്ടോ നല്ല ഭംഗിയിലാണ് കാണാൻ. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് വാഹനമൊക്കെ അതിലേക്ക് കയറി വരുവേ. ഇത് വീതി കുറഞ്ഞൊരു വഴിയും കൂടെയാണ്, അതാണ് പ്രശ്നം. എന്നാലും ഉണ്ടല്ലോ ഈ റോഡൊക്കെ പണിതിട്ട് ഇപ്പൊ ഇതിപ്പോ ഒരു ഒന്ന് രണ്ട് കൊല്ലമായി കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ വലിയൊരു റോഡിന് ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ഈ വഴി ബസ് സർവീസും സ്കൂൾ ബസ്സും അങ്ങനെയുള്ള സർവീസുകളൊക്കെ ഉള്ളതാണേ. ഈ ഒരു കട പണ്ടൊക്കെ തുറക്കുമായിരുന്നു, ഈ റോഡ് നന്നാക്കിയപ്പോ ഇനി കട തുറക്കത്തില്ല. നല്ലൊരു പോയിന്റിലാണ് കട ഇരിക്കുന്നത്. ഇവിടെ നമുക്കൊരു പാലം കാണാം കേട്ടോ. അക്കരക്കൊക്കെ ഉള്ള ആൾക്കാർ ഈ ഡാമിൻ്റെ സ്ഥലമൊക്കെ കഴിഞ്ഞ് കയറി പോകുന്നൊരു, ഇതൊരു പഴയ പാലമാണ്, പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നൊരു പാലമാണ്. ഇത്ര നല്ല റോഡല്ലേ ഇത്. ഇനിയൊരു കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നൊരു കയറ്റമൊക്കെ കയറി കഴിഞ്ഞാൽ ആ ഡാം സൈറ്റിൻ്റെ അവിടെ കൊണ്ടതങ്ങ് തീരും.
ഇതിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ നമ്മളെ ഇരട്ടയാർ ഡാമിൽ നിന്നും വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തിക്കുന്ന തുരങ്കത്തിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങൊക്കെ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും ഇറങ്ങി നെടു അങ്ങോട്ട് നേരത്തെ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുമായിരുന്നു. ഇവിടെ ഒരു അപകടം ഉണ്ടായൊരു കുട്ടിയൊക്കെ മരിച്ചു പോയായിരുന്നേ ഇതിൻ്റെ ഇടയിൽപ്പെട്ട്. അതിനുശേഷം ഇവിടെ ആളിറങ്ങുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ക്യാമറയൊക്കെ ഇരിക്കുന്നതാണോ. നമ്മളത് അതിക്രമിച്ച് അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല. ഡാം റിസർവയറിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാവേ. ഇതിൻ്റെ തീരത്തോടൊക്കെ കുറേ വീടുകളൊക്കെ കാണാം. മഴക്കാലത്തൊക്കെ വെള്ളം വന്ന് കയറി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങ് മുകളിൽ ഇങ്ങോട്ടൊക്കെ കയറുവേ. ഇവിടെയൊക്കെ കവിഞ്ഞ് വെള്ളം കയറി കിടക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇരട്ടയാർ പള്ളിയാണേ. നമുക്കിവിടെ കുറച്ച് നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. വൈകിട്ടൊക്കെ വരുവാണെങ്കിൽ നല്ലതായിട്ട് കാണാം കേട്ടോ. Erattayar school, saint Thomas school, ഓരോരോ ഗ്രൂപ്പുകാരാണ് ഈ നക്ഷത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിങ്ങനെയുള്ള കണ്ട് നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ പകലും നമുക്കേ ഇത് കാണാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ സാധാരണ നക്ഷത്രമൊക്കെ ആണെങ്കിൽ വൈകിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. ആ ഇത് നല്ലൊരു കാഴ്ചയല്ലേ. ഇത് രാത്രി ലൈറ്റും കൂടെ ഇട്ട് എന്തായിരിക്കും അല്ലേ. ഒരു ദിവസം എന്തായാലും ഒരു ദിവസം വൈകിട്ടൊന്ന് വരണം ഇതിൻ്റെ ഒരു റീലെങ്കിലും എടുക്കാനായിട്ട്. ഈ നക്ഷത്രങ്ങൾ നമുക്ക് ഇങ്ങനെ ഒന്ന് കാണാം. കൊള്ളാല്ലേ. പഴയ മോഡലിലാ നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന നക്ഷത്രങ്ങൾ. ഇവിടെ നിറച്ച് നക്ഷത്രം കേട്ടോ. ഇതൊരു നക്ഷത്ര മത്സരമാന്ന് പറഞ്ഞ പോലെയാ. ബൾബ് മാലകൾ സീരിയലൊക്കെ തിട്ടിരിക്കുന്നുണ്ടോ. ആ ഇനി അടുത്ത മാസമൊക്കെ ഇവിടത്തേക്ക് പെരുന്നാളാണേ. അന്നേരം ആ ഒരു സമയത്തും കൂടി ഇതെല്ലാം കാണുമായിരിക്കും. ഓ നക്ഷത്രം കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് സെറ്റാവുന്നില്ലെന്ന് പറഞ്ഞ പോലെ എന്തുമാത്രം നക്ഷത്രം അവർ സെറ്റ് ചെയ്തേക്ക് നോക്കി. ശരിക്കും എന്തുമാത്രം പണിയെടുത്ത് കാണും അല്ലേ. ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന നക്ഷത്രങ്ങളായിരുന്നേ. കണ്ടോ, തുണി കൊണ്ടും ഒക്കെ ആയിട്ട് വെൽവെറ്റ് തുണി അങ്ങനെയുള്ള സംഭവം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന വലിയ രണ്ട് മൂന്ന് നക്ഷത്രങ്ങളുണ്ടോ. ഇതൊക്കെ ഓരോ ഗ്രൂപ്പുകാരുണ്ടാക്കിയിരിക്കുന്ന. ഈ ഒരു നക്ഷത്രമാണ് സെഞ്ചൂടെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുകാരുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇത് ഫുള്ളും ഈ ഈറ്റ കൊണ്ടും മുള കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയേക്കുന്ന. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് രാത്രി വന്നാലേ ഇതിൻ്റെ ഒരു ശരിക്കുള്ള വിവരം അറിയാവുന്നത്. ഇതിൻ്റെ സെൻറ്ററിലിരിക്കുന്ന ഒരു പുൽക്കൂട് നക്ഷത്രമാണേ. കണ്ടോ, അതിൻ്റെ ഉള്ളിലൊരു പുൽക്കൂട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇരട്ടയാറ് ടൗണ്. ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ കാണാം കേട്ടോ. സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വലിയൊരു ട്രീ ആണ്. അതിന് മുകളിൽ സ്റ്റാറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം ഇരട്ടയാറുകാർ ഭയങ്കര വിപുലമായ രീതിയിലുള്ള ക്രിസ്മസ് ആഘോഷമൊക്കെയാണ്. ഇരട്ടയാറിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ? നല്ല മനോഹരമായ വീടുകൾ, തോട്ടങ്ങൾ, പിന്നെ ഈ നടുഭാഗം ഇങ്ങനെ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നൊരു സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ആ രണ്ടായിരത്തി ഇരുപതിലും പതിനെട്ട് പത്തൊമ്പതിലൊക്കെ വെള്ളം ഫുള്ള് ഇങ്ങനെ കയറിയിട്ട് ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും അക്കരയ്ക്ക് പോകാനോ അക്കരെ നിന്ന് ഇങ്ങോട്ട് വരാനോ പറ്റാത്ത രീതിയിൽ വെള്ളമൊക്കെ ഇവിടെ കയറിയിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പൊക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.